Rahul Gandhi election commission മൊത്തം ഫേക്കാണ്, അതായത് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള രീതിയിൽ ആണ് ആ തരത്തിലൊരു നരേറ്റീവ് ബിൽഡ് ചെയ്യാൻ ശ്രമിച്ചു. പരാജയപ്പെട്ടു എന്നുള്ളത് മറ്റൊരു വസ്തുത. കാരണം ഇലക്ഷൻ പരാജയപ്പെട്ടു എന്നാണ് ഞാൻ പറയുന്നത്.
പരാജയപ്പെട്ടില്ല, ഇല്ല.
അപ്പോൾ അങ്ങനെ ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഒരു മറുപടി നൽകിയിട്ടുണ്ട്. അത് കോടതിയിൽ പോയി മാത്രമേ പരാജയപ്പെടുത്താ, ഈ അതായത് രാഹുൽ ഗാന്ധിയുടെ വാദങ്ങൾ കഴമ്പുണ്ടെങ്കിൽ അത് കോടതിയിൽ പോയി തെളിയിക്കട്ടെ എന്നുള്ളതാണ്. എന്തായാലും എൻ്റെ ചോദ്യം, കോടതി ഇനി ഫേക്ക് ആണെന്ന് പറഞ്ഞു വന്ന,
കോടതിയെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല.
അല്ല ഫേക്ക് ആണെന്ന് പറഞ്ഞ് വന്നാൽ അത് ജനാധിപത്യ രാജ്യത്തിന് പിന്നെ ഈ ഇവർ പിന്നെ എന്താണ് ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്? മോദിയെ ജനം കയറി അടിച്ചിറക്കി പുറത്തിറക്കണം, പാർലമെന്റിൽ നിന്ന് പുറത്തിറക്കണം, എന്നിട്ട് കോൺഗ്രസിനെ അവിടെ പ്രതിഷ്ഠിക്കണമെന്നാണ്. ഇനിയിപ്പോൾ മത്സരിക്കാൻ നമുക്ക് പറ്റില്ല എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്.
കോൺഗ്രസ് അല്ല, കോൺഗ്രസിനെ അല്ല, ഞാൻ എല്ലാം ഫേക്കാണ്.
എല്ലാം ഫേക്കാണ്, എല്ലാം മോദിയുടെ ആണെന്നാണ്.
ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ 2019 അത് നിങ്ങൾ വാർത്തകൾ ശരിയായ രീതിയിൽ വീക്ഷിക്കാത്തതുകൊണ്ടാണ്. അതായത് 2019 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അന്ന് ഒരു ഒറ്റ മാസം ഇലക്ഷൻ കമ്മീഷൻ്റെ, ഞാൻ ഈ കാര്യം പല സ്ഥലത്തും പറഞ്ഞ, ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ വന്ന വോട്ട് ഈ 393 മണ്ഡലങ്ങളിൽ, മനസ്സിലാക്കണം, 393 മണ്ഡലങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ എണ്ണിയ വോട്ടുകളും ചെയ്ത വോട്ടുകളും തമ്മിൽ ഡിഫറൻസ് ഉണ്ടായി. എണ്ണിയ വോട്ടുകളും ചെയ്ത വോട്ടുകളും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ടാവാൻ പാടുണ്ടോ? ഇല്ല. അത് ഒരു NGO, Delhi based ആയിട്ടുള്ള ഒരു NGO, ഒരു പത്രപ്രവർത്തകൻ തന്നെ കണ്ടുപിടിച്ചാണത്. പക്ഷെ ഫസ്റ്റ് ഡേ മാത്രം തന്നെ അത് കിട്ടിയുള്ളൂ. ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം ആ വെബ്സൈറ്റിൽ നിന്ന് ഇലക്ഷൻ കമ്മീഷൻ പരിപൂർണമായ ആ ഡീറ്റെയിൽസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതെന്താ കാര്യം? ആ തെളിവ് നശിപ്പിച്ചതാണ്. ഇപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞു 5 മണിക്ക് ശേഷം ഇത്ര ലക്ഷം ആളുകൾ വോട്ട് ചെയ്തതായിട്ട് കണക്ക് വരുന്നു. അതിന് വീഡിയോ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അത് നശിപ്പിച്ച് കളഞ്ഞു. അങ്ങനെ കളയാൻ പാടുണ്ടോ? 45 ദിവസം കഴിഞ്ഞിട്ട് കേസ് കൊടുക്കാൻ ആളുകൾക്ക് പറ്റും. ഇലക്ഷൻ കമ്മീഷൻ്റെ ഇത്തരം ഡാറ്റാസ് ഇലക്ഷൻ കമ്മീഷന് ഏറ്റവും മിനിമം ഒരു വർഷം സൂക്ഷിക്കണം എന്നുള്ളതാണ് നിയമം. എന്തുകൊണ്ടാണ് ഈ കംപ്ലൈൻറ്റുകൾ വരുന്ന സമയത്ത് ഡാറ്റകൾ ഇലക്ഷൻ കമ്മീഷൻ ഇത് ചെയ്തത്? ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷൻ പരിപൂർണമായും BJP ആണ്, പരിപൂർണമായും.
അത് ഒരു വ്യക്തി ഓഫീസർ അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ ഒരു ഇലക്ഷൻ
അല്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ എൻ്റെ വാദം. അപ്പം അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ ഒരു ആരോപണം ഉന്നയിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ വിജയം, രാഹുൽ ഗാന്ധി വിജയിച്ചിരിക്കുകയാണ്. കാരണം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ കഴിഞ്ഞ ദിവസം ഈ മഹാരാഷ്ട്രയിലെ ഈ പറയുന്ന കണക്കുകൾ ഡാറ്റ
അല്ല, ഞാൻ പറയട്ടെ, മഹാരാഷ്ട്ര നമ്മളൊരു കാര്യം പറഞ്ഞ് തീർക്കുക. നിങ്ങൾ പറഞ്ഞൊരു പോയിന്റ് ഇല്ലേ?
പറയൂ.
നിങ്ങൾ എന്ത് പോയിന്റാ പറഞ്ഞത്? രാഹുൽ ഗാന്ധിയുടെ യാത്ര അത് വിജയിച്ചില്ല എന്നല്ലേ? അതിന്റെ ആ ആരോപണം വിജയിച്ചു.
യാത്രയല്ല, ആരോപണം.
കാരണം എന്താ? സുപ്രീം കോടതി അതിൽ ഇടപെട്ടിട്ട് സുപ്രീം കോടതി പറഞ്ഞ ഒരു പ്രധാനം, എല്ലാ കോടതികളും സുപ്രീം കോടതിയിലായാലും ഹൈക്കോടതിയിലായാലും ഒരേ വീക്ഷണമുള്ളവരല്ല. പലർക്കും പല വീക്ഷണം. അതുകൊണ്ടാണ് ഒരു ഹൈറാർക്കി വെച്ചിരിക്കുന്നത്, ഒരു single bench, division bench, full bench എന്നൊക്കെ വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഒരു കോടതി, ഇപ്പോൾ ഡൽഹി കോടതി പറയുന്നതായിരിക്കില്ല ഉത്തർപ്രദേശിലെ ഒരു കോടതി പറയുന്നത്, ഇപ്പോൾ ഉത്തർപ്രദേശിലെ കോടതി പറയുന്നതായിരിക്കില്ല ഡൽഹി കോടതി പറയുന്നത്, കേരള ഹൈക്കോടതി പറയണത്. അപ്പോൾ അതിലൊക്കെ ഡിഫറൻസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് കോടതിയിൽ നിന്ന് കിട്ടിയ ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ ഈ 65 ലക്ഷം ആളുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറിപ്പോയി. ആരാണെന്ന് പിടിയില്ല. താനിപ്പോ കേരളത്തിലായിരുന്നു ഇത് സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഇടതുപക്ഷ സർക്കാരിനെ പറയുമല്ലോ.
55 മണിക്കൂറിനുള്ളിൽ അവരുടെ ഇലക്ഷൻ കമ്മീഷൻ ആ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, എലക്ഷൻ അല്ല, അതെ, അതൊരു രാഹുൽ ഗാന്ധിയുടെ വിജയമാണ്.
പബ്ലിഷ് ചെയ്തു.
അത് രാഹുൽ ഗാന്ധിയുടെ അല്ല, അത് സുപ്രീം കോടതിയുടെ ഡയറക്ഷന് ശേഷമാണ്.
പബ്ലിഷ് ചെയ്തപ്പോൾ ആ ലിസ്റ്റ് ആരൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? ആയിക്കോട്ടെ, ചെയ്തില്ലേ ഇവര്?
അങ്ങനെ ഇരിക്കുന്നതാണ്. സുപ്രീം കോടതിയുടെ ഡയറക്ഷനിൽ ചെയ്യേണ്ട ആളല്ല ഈ ഇലക്ഷൻ കമ്മീഷൻ.
അല്ല, അപ്രത്യക്ഷമായി പോയെന്ന് പറയുന്നു.
ഇലക്ഷൻ കമ്മീഷൻ 65 ലക്ഷം പേരുടെ വോട്ട് എങ്ങനെയാണ് കളഞ്ഞത്? എന്തടിസ്ഥാനത്തിൽ കളഞ്ഞത്?
അല്ല,
എന്തടിസ്ഥാനത്തിൽ കളഞ്ഞത്? നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു വോട്ട് നിങ്ങൾ വെട്ടി കളയണ എന്താ?
അല്ല, എനിക്ക്
ഇവിടെ
വോട്ട് ചെയ്യാനുള്ള അവകാശം വരുന്നത് പൗരന്മാർക്ക് മാത്രമാണ്.
ബീഹാറിലെ നിതീഷ് കുമാറിന്റെ സർക്കാർ, BJP സപ്പോർട്ടറായിട്ടുള്ള നിതീഷ് കുമാറിന്റെ സർക്കാർ ജയിച്ച പല മണ്ഡലങ്ങളിലും 150-200 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ജയിച്ചിരിക്കുന്നത്. ഈ വോട്ട് ഈ പറഞ്ഞ ഇന്ത്യ മുന്നണി കൂടുതൽ നേടാൻ ശ്രമിച്ചാൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് അവിടെ ജയിക്കും ബീഹാറിൽ. അപ്പോൾ വെട്ടിക്കളയുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ഉണ്ടായിരുന്ന ഒരാളുടെ വോട്ട് കളയുമ്പോൾ നിർബന്ധമായും എന്തുകൊണ്ട് കളയുന്നു എന്ന് പറയുന്ന ജനാധിപത്യം എവിടെയുണ്ട്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം. ഈ 65 ലക്ഷം പേരുടെ പേര് കൃത്യമായിട്ട് കോൺഗ്രസിന് 65
അല്ല, എന്നിട്ട് അല്ലല്ല പറഞ്ഞ് പൂർത്തീകരിക്കാൻ നിങ്ങൾ സമ്മതിക്കാത്ത എന്താ? എന്നിട്ട് സുപ്രീം കോടതി എന്ത് ചെയ്യാണ്? സുപ്രീം കോടതി ഡയറക്ഷൻ കൊടുത്തു, ആ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. 65 ലക്ഷം പേരെ നിങ്ങൾ കളഞ്ഞ ഈ 65 ലക്ഷം പേരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അങ്ങനെ പറഞ്ഞപ്പോ ഈ ഇലക്ഷൻ കമ്മീഷൻ അത് പ്രസിദ്ധീകരിച്ചു.
ഈ 65 ലക്ഷം പേര്, ഞാൻ ചോദിച്ചോട്ടെ, ഒറ്റ ചോദ്യം, ആ ചോദ്യം ഒറ്റ ചോദ്യം.
നിങ്ങളുടെ ചോദ്യത്തിന് ഒരു ഉത്തരം പറഞ്ഞ് നിങ്ങൾ തീർക്കാൻ സമ്മതിക്കണോ എൻ്റെ അടുത്ത്?
അല്ല, ഈ 65 ലക്ഷം പേരുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. ഈ 65 ലക്ഷം പേരെ ഒഴിവാക്കി എന്ന് പറഞ്ഞല്ലോ. ഈ 65 ലക്ഷം പേര് കൃത്യമായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
അല്ല അല്ല, അങ്ങനെ നമ്മളൊക്കെ ആർക്കും ആരോപണമില്ല, ആരും പറയേണ്ട കാര്യമില്ല. കോൺഗ്രസോ BJPയോ ആരുമായിക്കോട്ടെ, ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിൽ അയാളുടെ വോട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
ആ വോട്ട് കഴിഞ്ഞ് പിന്നെ അയാൾക്ക് ഇന്ത്യയിൽ യാതൊരു തരത്തിലുള്ള പ്രാധാന്യമില്ലെന്ന് നമുക്കറിയാം അല്ലേ?
അതെ.
പക്ഷെ ആ വോട്ട് എന്ന് പറയുന്നത് ഈ ഭരണഘടനാപരമായി ഒരു സിറ്റിസണുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യം, വെള്ളം കിട്ടുന്നതിനേക്കാളും ഭക്ഷണം കിട്ടുന്നതിനേക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു ജനാധിപത്യ അവകാശമാണ്. ആ അവകാശം 65 ലക്ഷം പേർക്ക് നഷ്ടപ്പെട്ടിട്ട് ഇതാരാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ജനങ്ങളെ പറ്റിക്കുകയാണ്. പക്ഷേ മനസ്സിലായില്ലേ? ഈ 65 ലക്ഷം പേരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞ 55 മിനിറ്റ് കൊണ്ട് അവർ പ്രസിദ്ധീകരിച്ചു എന്ന് വെച്ചാൽ അവരുടെ എല്ലാ ഡാറ്റ ഉണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം.
55 മണിക്കൂർ. അതെ.
അപ്പോ അവിടെ വിജയം ഉണ്ടായത് രാഹുൽ ഗാന്ധിക്കാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞ 1,04,250 വോട്ടിന്റെ ഒരേ ഒരു നിയോജക മണ്ഡലത്തിലെ കാര്യമാണ് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അങ്ങനെ ഈ രാഹുൽ ഗാന്ധി ചെയ്യുന്നതിന് മുൻപ് ചെയ്ത ആളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ലേഖനം എഴുതി, ഒരു രാജ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം ഒരു ലേഖനം എഴുതി. ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ്, അന്ന് ഇലക്ഷൻ കമ്മീഷൻ ഇത് ശ്രദ്ധിച്ചിട്ടില്ല. ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലുണ്ടായിട്ടുള്ള 393 മണ്ഡലങ്ങളിലെ വോട്ടും എണ്ണിയ വോട്ടും ചെയ്ത വോട്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ടെന്ന്. എങ്ങനെ സംഭവിച്ചു? അതിന് മറുപടി പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനല്ലേ? അത് സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കപ്പെട്ടു. സുപ്രീം കോടതി ഡാറ്റ പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഈ ഡാറ്റ മുഴുവനും ഇലക്ഷൻ കമ്മീഷൻ ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഡിലീറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, അവരെല്ലാം ഡാറ്റ ഉണ്ട്. ഇനി കോടതികളിൽ എത്ര കേസുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്? കോടതി ഇതിൽ ഇടപെടുന്നുണ്ടോ? ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതി ജസ്റ്റിസ് ഗവായുടെ നേതൃത്വത്തിൽ ചന്ദ്രചൂഡ് പോലും, നമ്മൾ പ്രതീക്ഷിച്ച ചന്ദ്രചൂഡ് പോലും കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുക ചെയ്തത്, ഇലക്ഷൻ കമ്മീഷന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുക ചെയ്തത്. അതേസമയം ഗവായിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഓർഡർ വന്നത്. എന്തുകൊണ്ട് ആളുകൾ കോടതിയിൽ പോവാതെ 45 ദിവസത്തിനുള്ളിൽ ഓരോ മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോകണം. അതാണ് പീപ്പിൾസ് റെപ്രസെന്റേഷൻ ആക്ട് പ്രകാരം നമ്മൾ ചെയ്യേണ്ട കാര്യം.
അതെന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ചെയ്യാത്തതെന്ന് ചോദ്യം.
അല്ല, അതന്നെ, അത് ഒരു രാഹുൽ ഗാന്ധിക്ക് പബ്ലിക് ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അത്.
തോറ്റു പോകുമെന്നുള്ള പേടിയാണ്.
രാഹുൽ ഗാന്ധിക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റില്ല.
എന്തുകൊണ്ട്?
ഇത് കണ്ടുപിടിക്കപ്പെടണ്ടേ?
അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, 1971-ൽ ഇന്ദിരാഗാന്ധിയുടെ ആ ആ ആ
അല്ലെ, ഡാറ്റ ഇല്ലാതെ കണ്ടുപിടിക്കപ്പെടാൻ പറ്റുമോ? നിങ്ങളുടെ നിങ്ങളൊരു ചോദ്യം തീർക്ക്. ഡിജിറ്റൽ രേഖ ചോദിച്ചാൽ നിങ്ങൾക്ക് 3 മിനിറ്റ് കൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റും.
ആ
പക്ഷെ നിങ്ങൾ ഡിജിറ്റൽ രേഖ കൊടുക്കാതെ ഒരു റൂം മുഴുവൻ നിറച്ചുള്ള വോട്ടർ പട്ടിക കൊടുത്തു. ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഇപ്പൊ ഈ ആളുകളുടെ വീട്ടും പേര് 00, അച്ഛൻ്റെ പേര് ABCD, ഇതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ നല്ല അധ്വാനമുണ്ട്.
ഈ ഡിജിറ്റൽ ഇപ്പോഴല്ലേ വന്നത്? 1971-ൽ ഇന്ദിരാഗാന്ധി മത്സരിച്ച ഇലക്ഷൻ റദ്ദാക്കിയ കോടതി ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലോ, കോടതിയുണ്ട്, കോടതിയുണ്ട്.
ആ ഉണ്ട്. അപ്പൊ ആ ഉണ്ട്.
അപ്പൊ കോടതിക്ക് പക്ഷെ എന്നും സ്ഥായിയായ ഒരു സ്വഭാവമല്ല. കോടതി എന്ന് നമ്മൾ പറയുന്നത് വ്യക്തികൾ തന്നെയാണ്.
ഉം.
ആ വ്യക്തികളുടെ നിലപാടുകളും രാഷ്ട്രീയ നിലപാടുകളും ഒക്കെ കോടതികളുടെ ജഡ്ജ്മെന്റുകളിലുണ്ട്.
ഉം.
ഇന്ന് ഇപ്പൊ സുപ്രീം കോടതിയെ സംബന്ധിച്ച് എത്ര ജഡ്ജ്മെന്റ്, ഇപ്പൊ കൊളീജിയത്തിന്റെ നിയമനം അതുപോലും അത് BJPയുടെ സ്റ്റേറ്റ് കമ്മിറ്റി കോർ കമ്മിറ്റി ആയിട്ടുള്ള ഒരാൾക്കാണ് സുപ്രീം കോടതിയിൽ നമ്മൾ നിയമനം കൊടുക്കുക?
ഉം. ഉം.
അല്ലല്ലോ, അതിന് വേറെ ക്രൈറ്റീരിയ ഇല്ലേ? ആ ക്രൈറ്റീരിയ ഒന്നും പാലിക്കാതെ BJPയുടെ നേരെയുള്ള ഒരു അംഗത്തിന് കൊടുക്കുക.
അങ്ങനെയാണെങ്കിൽ BJPക്കെതിരെ വരുന്ന വിധികൾ എങ്ങനെ ന്യായീകരിക്കും? BJPക്കെതിരെ വിധികൾ വരുന്നുണ്ടല്ലോ, കേന്ദ്ര സർക്കാരിനെതിരെ,
ഉണ്ടാവും, ഉണ്ടാവും. BJPക്കെതിരായിട്ടുള്ള വിധികൾ എന്ന് പറഞ്ഞാൽ BJP എന്ന നിലയിൽ വ്യക്തി ഒരു പാർട്ടിക്കെതിരായിട്ടല്ലല്ല, സർക്കാർ.
കേന്ദ്ര സർക്കാരിനെതിരെ വരുന്നത്.
ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ ഹൈക്കോടതിയിൽ ഈ കേരളത്തിലെ സർക്കാരിനെതിരെ എത്ര വിധികൾ ഉണ്ടാവുന്നുണ്ട്, എത്ര വിധികൾ ഉണ്ടാവുന്നുണ്ട്?
പിണറായി സർക്കാർ കോടതിയെ നൂലിട്ട് വലിക്കുന്നു എന്നുള്ളൊരു ആരോപണമില്ല.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെ ആയിക്കോട്ടെ, ചിലപ്പോ ഉണ്ടാവാം, ഞാനതൊന്നും നിഷേധിക്കുന്നില്ല, എനിക്കറിയാത്തൊരു കാര്യത്തെ സംബന്ധിച്ച് ഞാൻ പറയണില്ല. പക്ഷെ ഞാൻ പറയണത് അങ്ങനത്തെ വിധികൾ ഉണ്ടാവും. കാരണം കോടതികൾ എന്ന് പറയുന്നത് വ്യക്തികളാണ്. ആ വ്യക്തികളുടെ രാഷ്ട്രീയവും വ്യക്തികളുടെ അവര് എങ്ങനെ ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നു, ഒരു നിയമത്തിനെയും ഭരണഘടനയും അവരെങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നു എന്നതിനെ ഡിപ്പെൻഡഡ് ആണ്. പക്ഷെ രാഹുൽ ഗാന്ധിയുടെ യാത്ര ഗംഭീരമായിട്ടുള്ള ഒരു വിജയമായിരുന്നു. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചല്ല അത് അദ്ദേഹം ഉന്നയിച്ച വിഷയത്തിൽ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് അവർ വോട്ട് നഷ്ടപ്പെട്ടിരുന്നു. അത് പുനഃസ്ഥാപിക്കാൻ ആധാർ കാർഡും കൂടി ഉള്ള ആളുകൾക്ക് ആ വോട്ട് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥ വന്നത് വിജയമാണ്.
രാഹുൽ ഗാന്ധിയുടെ
കഴിഞ്ഞു നമ്മുടെ ടൈം പോയി.
യാത്ര വിജയമാവണമെങ്കിൽ ബീഹാർ ഇലക്ഷന്റെ റിസൾട്ട് വന്നാൽ മാത്രമേ പറയാൻ പറ്റൂ.
അന്ന് റിസൾട്ട് ഒരു പക്ഷേ BJP ജയിക്കുമായിരിക്കും, അതിലൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ പോരാട്ടത്തെക്കുറിച്ച് സംസാരിച്ചുള്ളൂ.